ഓടിക്കോ. അയ്യോ അയ്യോ അയ്യോ. നീയായിരുന്നോ? നീയായിരുന്നോ? അല്ല, നിന്റെ പ്രേതം. നീ എന്തിനാടാ എന്നെ വന്നിട്ട് പേടിപ്പിച്ചത്? ദാ, ഞാൻ പേടിപ്പിച്ചതല്ല. അല്ല, നീ ഇത്രയും സമയമായിട്ട് നിന്റെ ട്രൗസർ ഇട്ടിട്ടില്ലേ? ആ, ഞാൻ ട്രൗസർ ഇടുകയായിരുന്നു. അപ്പോൾ ദാ അവിടെ. അയ്യോ, അയ്യോ, എടാ പൊട്ടാ, അവിടുന്ന് അയ്യോ അയ്യോ എന്ന് പറഞ്ഞു കളിക്കാണ്ട് ഓടിക്കോ. ഓ, ഇവനെയും കൊണ്ട് ഇതെന്തൊരു ശല്യാ, മനുഷ്യനെ പേടിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങിക്ക്. എടാ സൽമാനെ, ഞാൻ നിന്നെ പേടിപ്പിച്ചതല്ല. പിന്നെ പേടിപ്പിക്കുകയല്ലാണ്ട് നീ എന്നെ ചിരിപ്പിക്കുകയാണ് ചെയ്തത്. ആ ഷിബുവും അവന്റെ ഫ്രണ്ടും ഉണ്ട് പിന്നാലെ വരുന്നേ. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ. എന്ത് ഷിബുവാ? ഏയ്, ഞാൻ കാണുന്നില്ലല്ലോ. നിന്നെ കാണിച്ചു തരാമെടാ ഞാൻ. അയ്യോ, ഞാൻ കണ്ട്. എടാ മനു, വേഗം വാ. ഇന്ന് തന്നെ അവരെ ഞാൻ ശരിയാക്കും. ഇനിയും എനിക്ക് ഓടാൻ വയ്യ, തളർന്നു പോയി. അയ്യോ, എനിക്ക് വഴി അറിയില്ലല്ലോ, എങ്ങനെ അങ്കിളുടെ അടുത്തേക്ക് പോവുക? ഇതെവിടെയാ ഞാനുള്ളത്? അയ്യോ പ്രേതോ! അല്ല അല്ല, തന്നെ തന്നെ. എടാ പൊട്ടാ, ഇത് ഞാനാ സൽമാന്. നീയായിരുന്നോ? ആ, ഞാൻ തന്നെ. നിനക്ക് എവിടുന്നാടാ ഒരു ട്രൗസർ കിട്ടിയത്? മനുഷ്യനെ പേടിപ്പിക്കുവാൻ. ഡാ, നിന്റെ കയ്യിലെ ട്രൗസർ കാണുമ്പോൾ എന്റെ ട്രൗസർ പോലെ തന്നെയുണ്ട്. ഡാ, നീ ഇത് നോക്കിയേ. അതെവിടെ പോയി? ഡാ, അതെവിടെയൊന്നും കാണുന്നില്ല. എന്റെ ട്രൗസർ എവിടെ പോയി? ഓ, എടാ പൊട്ടാ. അങ്ങോട്ട് നോക്കണ്ട, നിന്നെ തന്നെയാ വിളിച്ചത്. ഇന്നാ നിന്റെ ട്രൗസറാ ഇത്. അതെങ്ങനെയാ നിനക്ക് കിട്ടിയത്? ആകാശത്തുനിന്ന്. ഓരോരോ കിന്നാരം ചോദിക്കാണ്ട് നീ ഒന്ന് പോയിട്ട് അത് ഇടുമാ? അല്ലടാ, ഇതെങ്ങനെയാ ഇടാനീ? മൂക്കിലോട്ടെ. അല്ല പിന്നെ ട്രൗസർ എങ്ങനെയാടാ സാധാരണ ഇടുക? അതല്ലടാ, ഇവിടുന്ന് എങ്ങനെ ഞാൻ ഇടാ? ഇവിടുന്ന് ഇടുന്നതിന് എന്തെന്നാടാ ഇത്ര വലിയ കുഴപ്പോ? നീ ഇത്രയും നേരം നിന്റെ ഓട്ടയുള്ള ഷഡ്ഡിയും കാണിച്ചിട്ടല്ലടാ നടന്നത്. ഓരോരോ കിന്നാരം ചോദിച്ച് നിൽക്കുന്നേ. ആ ഷിബു ഇങ്ങെത്തും മുന്നേ നീ ഒന്ന് ഇതിട്. ആ ഡാ, ഇട്ട്. ഇപ്പൊ സമാധാനായില്ലേ? ഇനി അത് തൂക്കി പിടിച്ചിങ്ങനെ നടക്കണ്ടല്ലോ. ആ, എന്നാ വേഗം നടക്ക്. ആ ഷിബു എത്തും മുന്നേ നമുക്ക് വീട്ടിലേക്ക് പോകാം. അല്ലടാ, അപ്പോൾ പ്രശ്നമാക്കില്ലേ? എന്ത് പ്രശ്ന? അല്ലടാ, നമ്മൾ വീട്ടിലേക്ക് പോയാൽ ആ ഷിബു നമ്മളെയും തിരക്കി വീട്ടിലേക്ക് വന്നാലോ?
അത് നീ പറഞ്ഞത് കാര്യമാണല്ലോ. ആ ഷിബുവിന് എന്റെ വീട് അറിയാം. ആ, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയാൽ അവനും വന്നാൽ പ്രശ്നമാകില്ലേ? വീട്ടിലുള്ളവർ എല്ലാ കാര്യവും അറിയില്ല അപ്പോൾ. അതൊക്കെ ശരിയാ. പക്ഷേ നമ്മൾ വീട്ടിൽ പോകാതെ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുവാനാണോ നീ പറയുന്നത്? അതല്ലടാ, ഈ പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു പോംവഴി കാണണ്ടേ? ഇതിനെന്ത് പോംവഴിയാടാ? ആ ഷിബു നമുക്കിട്ട് പണി തരാതെ വെറുതെ വിടില്ല, അതെനിക്ക് ഉറപ്പാ. ഓ, ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എന്തിനാടാ പിന്നെ ഈ പണി ഒപ്പിച്ചു വെച്ചത്? അത് പിന്നെ അപ്പോൾ അങ്ങനെ തോന്നിപ്പോയതാടാ. ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? എനിക്ക് ശരിക്കും പേടിയാകുന്നുണ്ട്. പേടിക്കണ്ടടാ, ആ ഷിബു ചിലപ്പോൾ നിന്നെ ഒന്നും ചെയ്യില്ലായിരിക്കും. ആ ഷിബുവിന്റെ കാര്യത്തിലല്ല എനിക്ക് പേടി, ഇതൊക്കെ അങ്കിൾ അറിഞ്ഞാൽ ഇനി എന്താകുമെന്ന കാര്യത്തിലാ. നമ്മൾ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അങ്കിൾ 100 വട്ടം പറഞ്ഞില്ലേ ഒരു കുരുത്തക്കേടും കളിക്കരുതെന്ന്. അതിന് നമ്മളൊന്നും കളിച്ചില്ലാലോ. ആ ഷിബുവുമായി ചെറുതായൊന്ന് വഴക്കിട്ടു, പക്ഷെ അത് ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്ക് ശരിക്കും പേടിയാകുന്നുണ്ട്. നീ പേടിക്കണ്ടടാ, എന്തെങ്കിലും ഒരു വഴി കാണും. എടാ ഷിബു, എവിടെ? ഓടിക്കോ! അവിടെ നിൽക്കടാ, ഞാനുമുണ്ട്.